നമസ്കാരം. നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ സിനിമയായി empuraan കോളിളക്കമുണ്ടാക്കി മൂന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാവാത്ത ആരവമാണ് പൃഥ്വിരാജിന്റെ ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. വലിയ ഹൈപ്പ് സിനിമയ്ക്ക് കിട്ടി. ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ ഇല്ല എന്ന് തോന്നൽ എല്ലാവർക്കും ഉണ്ടായി. മുടക്കുമുതലിന്റെ കാര്യത്തിൽ മാത്രമല്ല, സിനിമയുടെ മേക്കിലും ലോകാത്ഭുതമാണ് empuraan എന്ന് വന്നതോടെ പ്രീ ബുക്കിംഗ് സർവകാല റെക്കോർഡ് തകർത്തു മുന്നേറി. റിലീസ് ചെയ്ത വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള നാലു ദിവസം തിയേറ്ററുകളെല്ലാം തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യപ്പെട്ടു എന്നതാണ് വാസ്തവം. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലും ഇതിനു മുമ്പ് ഒരു സിനിമയ്ക്കും കിട്ടാത്ത തരത്തിലുള്ള ബുക്കിംഗ് ഉണ്ടായി. സാധാരണഗതിക്ക് ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും പരസ്യമുണ്ടാവാറുണ്ട്. അതൊന്നും വേണ്ടി വന്നില്ല ഈ സിനിമയ്ക്ക്. ഒരു പരസ്യവും ഒന്നാം പേജിൽ പോയിട്ട് അകത്തെ പേജിൽ പോലും കൊടുക്കാതിരുന്നിട്ടും സകല മാധ്യമങ്ങളും അത് ആഘോഷമാക്കി, സകല ചാനലുകളും അത് ആഘോഷമാക്കി. എന്നാൽ സിനിമ റിലീസ് ചെയ്ത ഉടൻ അതിനെതിരെയുള്ള വിമർശനങ്ങൾ ഓരോന്നായി പുറത്തേക്ക് വന്നു. ആദ്യത്തെ വിമർശനം സംഘപരിവാറിൽ നിന്നായിരുന്നു. മോദിയെയും സംഘപരിവാറിനെയും ഇകഴ്ത്തുന്ന തരത്തിൽ ബോധപൂർവം ഒരു മോദി വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ സിനിമയാണ് എന്ന തരത്തിൽ ആരോപണമുണ്ടായി. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി പോലും തിരിച്ചെടുക്കണമെന്ന് ആവശ്യമുണ്ടായി. വലിയ തോതിൽ ടിക്കറ്റ് ക്യാൻസലേഷനും ഇതിന്റെ ഭാഗമായി ഉണ്ടായി. അങ്ങനെ ഒരു വശത്ത് സംഘപരിവാർ ക്യാമ്പയിൻ ചെയ്തപ്പോൾ സിനിമയ്ക്ക് അനുകൂലമായി മറുഭാഗത്തുള്ളവരും രംഗത്ത് വന്നു. എന്നാൽ ആദ്യ ദിവസങ്ങളിലെ ബുക്കിങ്ങുകൾ നേരത്തെ പൂർത്തിയായതിനാൽ ഒരുമാതിരിപ്പെട്ടവരൊക്കെ സിനിമയ്ക്ക് പോകുന്നുണ്ട് എന്നതാണ് വാസ്തവം. ക്യാൻസലേഷൻ ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിലും സിനിമയ്ക്ക് പോകുന്നവരുടെ എണ്ണം ഒട്ടും കുറവല്ല. മിക്ക തിയേറ്ററുകളും ഹൗസ്ഫുള്ളാണ്. എന്നാൽ ഈ ഹൈപ്പ് കഴിയുമ്പോൾ, അതായത് ഈ ഞായറാഴ്ച വരെയുള്ള ഹൈപ്പ് കഴിയുമ്പോൾ സിനിമയുടെ അവസ്ഥ എന്താവും എന്നതിനെക്കുറിച്ച് ആശങ്ക ശക്തമാണ്. ആകെ പ്രതീക്ഷ നോമ്പ് കഴിയുകയാണ്, പെരുന്നാൾ വരികയാണ്. പെരുന്നാൾ കഴിയുന്നതോടുകൂടി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഈ സിനിമയിലേക്ക് എത്തും. പ്രത്യേകിച്ച് മോദി വിരുദ്ധ സിനിമ എന്ന തരത്തിലുള്ള ഒരു പ്രചരണമുണ്ടായതോടെ അവരെത്തുമെന്ന പ്രതീക്ഷ മാത്രമാണ് ബാക്കിയാവുന്നത്. ഈ ഹൈപ്പ് നിലനിർത്തുന്നതിന് വേണ്ടി കള്ളക്കണക്കുമായി പതിവ് പോലെ നിർമ്മാതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. എക്കാലത്തും ഈ കള്ളക്കണക്കുകളാണ് സിനിമയെ ബൂസ്റ്റ് ചെയ്യുന്നത്. ആദ്യ ദിവസം ഇത്ര ചെയ്തു, രണ്ടാം ദിവസം ഇത്ര വന്നു, മൂന്നാം ദിവസം എത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്ന കള്ളക്കണക്കുകൾ ഈ സംഘം പുറത്തുവിടും. ഈ കള്ളക്കണക്കുകളൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. എന്നാൽ പിന്നീടാണ് നമ്മൾ അറിയുന്നത് ഇതൊക്കെ കള്ളമായിരുന്നു. ഉദാഹരണം ആടുജീവിതമാണ്. ആടുജീവിതം സർവകാല റെക്കോർഡിട്ട് മുമ്പോട്ട് പോകുന്നു എന്നായിരുന്നു വാർത്തകൾ മുഴുവൻ. പക്ഷെ പിന്നീട് ബ്ലെസ്സി തന്നെ പറഞ്ഞു ആ സിനിമയ്ക്ക് മുടക്കു മുതൽ കിട്ടിയിരുന്നത്. ഇത്തരത്തിൽ കള്ളപ്രചരണം ഈ സിനിമയുടെ മേലും ആരംഭിച്ചിരിക്കുന്നു. മോഹൻലാലും പൃഥ്വിരാജുമൊക്കെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി കടന്നു എന്ന പോസ്റ്റ് ഇട്ടിരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റു പറഞ്ഞിരിക്കുന്നു. ഞാൻ ഒന്ന് ഗൂഗിളിൽ ചെയ്തു നോക്കി, ദേശീയ മാധ്യമങ്ങളടക്കം രണ്ട് ദിവസം കൊണ്ട്, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി കടന്ന മലയാളത്തിലെ അത്ഭുത സിനിമ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ റെക്കോർഡ് എന്ന തരത്തിൽ വാർത്ത വന്നു. അത് പൂർണ്ണമായും വ്യാജമാണ്.
ഒരു തരത്തിലും ലോജിക്കില്ല, അസത്യമാണ്. നൂറ് കോടി ആ സിനിമയ്ക്ക് ഇതുവരെ കളക്ഷൻ കിട്ടിയില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. ഒരുപക്ഷെ നൂറ് കോടി കിട്ടിയിട്ടുണ്ടാവാം. എന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് സിനിമയ്ക്ക് നൂറ് കോടി കിട്ടിയിട്ടില്ല എന്നത് വാസ്തവമാണ്. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ സിനിമ കണ്ടവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും പ്രീ ബുക്കിംഗ് നടത്തിയവരാ, അതായത് നേരത്തെ ബുക്ക് ചെയ്തവരാ. അത് കഴിഞ്ഞ് ഒരാഴ്ചയായി ബുക്കിംഗ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇത്ര വിറ്റുപോയി എന്ന് പറയുന്നത് വ്യാജമാണ്. കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ഈ രണ്ട് ദിവസം സിനിമ കാണാൻ ബുക്ക് ചെയ്തവരാണ് സിനിമ കണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ കൂടെ ഏതെങ്കിലും ഓവർസീസ് റൈറ്റോ മറ്റോ വിറ്റുപോയിട്ടുണ്ടെങ്കിൽ ആ തുക കൂടി ചേർത്ത് കാണും. എന്നാലും നൂറ് കോടിയാവില്ല എന്ന് മാത്രമല്ല, പതിനാല് കോടി എന്നതാണ് വാസ്തവം. അവിശ്വസനീയമാണ്. അതിനെ കണക്ക് കൃത്യമായി പറയാം. ഞാനിന്ന് നിർമ്മാതാക്കളുടെ സംഘടനാ പ്രതിനിധികളോടും സ്വതന്ത്രമായി മറ്റ് പല നിർമ്മാതാക്കളോടും തിയേറ്റർ ഉടമകളോടും സംസാരിച്ചിട്ടാണ് ഇത് കള്ളക്കണക്കാണ് എന്ന് പറയുന്നത്. ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത്തെട്ട് തിയേറ്ററുകളിലാണ് കേരളത്തിൽ ഈ സിനിമ റിലീസ് ചെയ്തത്. എഴുന്നൂറ്റി ഇരുപത്തെട്ട് തിയേറ്ററുകളിൽ. ഈ എഴുന്നൂറ്റി ഇരുപത്തെട്ട് തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്താൽ തിയേറ്റർ ഉടമകൾ പറയുന്ന കണക്കനുസരിച്ച് ഒരു ദിവസം കിട്ടുന്ന ആകെ കളക്ഷൻ, അതായത് ഹൗസ്ഫുൾ ആണെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആണെങ്കിൽ ഒരു ദിവസം ശരാശരി നാല് ഷോ വെച്ച് നോക്കിയാൽ ആകെ കിട്ടുന്നത് പതിനെട്ട് കോടിയാണ്. എന്നാൽ ചില തിയേറ്ററുകളിൽ തുടർച്ചയായി ഷോ ഉണ്ടായിരുന്നു. ഈ പതിനെട്ട് കോടിയിൽ ഏതാണ്ട് ഏഴ് എട്ട് കോടി ടാക്സ് പോകും. മുപ്പത് ശതമാനം ടാക്സ് അടക്കണം. അത് കഴിഞ്ഞ് ബാക്കി വരുന്ന തുകയുടെ അറുപത് ശതമാനമാണ് നിർമ്മാതാക്കൾക്ക് കിട്ടുന്ന, നാൽപ്പത് ശതമാനം തിയേറ്റർ ഉടമകൾക്കാണ്. അത് ആറ് കോടിക്കും ഏഴ് കോടിക്കും ഇടയിലാണ്. അതായത് ഒരു ദിവസം എഴുന്നൂറ്റി ഇരുപത്തെട്ട് തിയേറ്ററിലും ശരാശരി നാല് ഷോ വീതമുണ്ടെങ്കിൽ അതിൽ കൂടുതലുണ്ടാവാം. അതെല്ലാം കൂട്ടിയാൽ പോലും ഒരു നിർമ്മാതാവിന് കിട്ടാൻ പോകുന്നത് ഏഴ് കോടി രൂപയാണ്. പതിനെട്ട് കോടി ഏഴ് കോടിയായി മാറും. അത് രണ്ട് ദിവസമാവുമ്പോൾ കിട്ടുന്നത് എത്രയെന്ന് നോക്കുക. ഏഴ് ഏഴും പതിനാല് കോടി. അത്രയും കിട്ടില്ല. കാരണം രണ്ടാം ദിവസമാവുമ്പോഴേക്കും അതിന്റെ ഹൈപ്പ് കുറയും. ഇപ്പോൾ പല ക്യാൻസലേഷനും ഉണ്ടായിട്ടുണ്ട്. തിയേറ്റർ ഉടമകളോട് സംസാരിച്ചപ്പോൾ പലയിടങ്ങളിലും ക്യാൻസലേഷൻ ഉണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിലും തിയേറ്റർ ഫുള്ളല്ല, പലയിടങ്ങളിലും അധിക ഷോ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. മിക്ക തിയേറ്ററിലും മുൻനിര, അതായത് വലിയ ഇടിയുണ്ടാവുമ്പോൾ മാത്രം മുമ്പിൽ വന്നിരുന്ന് കാണുന്ന പഴയ ബെഞ്ച് എന്ന് പറയാൻ തൊട്ട് മുൻനിരയിൽ കാലിയാണ്. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് സിനിമ കാണാൻ പോയപ്പോഴും മുൻനിര കാലിയായിരുന്നു, ബാക്കി എല്ലായിടത്തും ആളുണ്ടായിരുന്നു. അതുകൊണ്ട് ആറു കോടിയിൽ കൂടുതൽ രണ്ടാം ദിവസം കിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഈ രണ്ട് ദിവസത്തെയും ബുക്കിംഗ് മുഴുവൻ പഴയ ദിവസത്തെയാണെന്ന് ഓർക്കണം. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ബുക്ക് ചെയ്തതല്ല. നാൽപ്പത്തെട്ട് മണിക്കൂറിന്റെ കണക്ക് ഒരിക്കലും ശരിയല്ല. എങ്കിൽ പോലും നാൽപ്പത്തെട്ട് മണിക്കൂർ രണ്ട് ദിവസം പ്രദർശിപ്പിച്ച വരുമാനമാണെങ്കിൽ നൂറ് കോടിയില്ല. കേരളത്തിലെ കഥയാണ് ഈ പറയുന്നത്. കേരളത്തിന് പുറത്ത് ഇത്രയും എന്തായാലും സംഭവിക്കില്ല. കളക്ഷന്റെ കഥ നമ്മൾ പരിശോധിച്ച് നോക്കണം. കേരളത്തിന് പുറത്തും ബാംഗ്ലൂരിൽ പതിനെട്ട് ഷോ ഉണ്ടായിരുന്നു ഒരു ദിവസം എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് വടക്കേ ഇന്ത്യയിലൊന്നും ഹിന്ദി വേഷമൊന്നും വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, ഇത് സംഘപരിവാർ അജണ്ടയുടെ പുറത്തുണ്ടാക്കിയ ഒരു സിനിമയാണ് എന്ന തരത്തിൽ കടുത്ത എതിർപ്പ് രാജ്യവ്യാപകമായി ഉണ്ടാവുന്നുണ്ട്. എൻ ഡി ടി വിയും റിപ്പബ്ലിക് ടി വിയും അടക്കം ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്.
വലിയ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദി മേഖലയിൽ ഒരു തരംഗവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ തരക്കേടില്ലാത്ത ആളുകൾ കാണുന്നെങ്കിലും ഇവർ പറയുന്ന തരത്തിലേക്ക് ഒരു ഹൈപ്പ് ഉണ്ടാക്കി പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നൂറ് കോടി കണക്ക് വ്യാജമാണ്. ഞാൻ നിർമ്മാതാക്കളോട് സംസാരിച്ചിട്ട് പറയുന്നതാണ്. ഇങ്ങനെ ഹൈപ്പ് ഉണ്ടാക്കി മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഈ ഇതിന്റെ കണക്കൊക്കെ നിർമ്മാതാക്കൾ പിന്നീട് പുറത്തുവിടും. അവർ പറയുന്നത് സിനിമ തിയേറ്ററിൽ കിട്ടിയ തുകയെക്കുറിച്ചാണ്. ഇപ്പോഴും അത് തന്നെയാണ്. നൂറ് കോടി വിറ്റിട്ടില്ല എന്ന് മാത്രമല്ല, ഈ സിനിമയ്ക്ക് നൂറ് കോടിയിലധികം തിയേറ്ററിൽ കളക്ട് ചെയ്യാൻ കഴിയില്ല മൊത്തം എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടനാ പ്രതിനിധിയും മറ്റ് സ്വതന്ത്ര നിർമ്മാതാക്കളും എന്നോട് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് പോവില്ല, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അതിനർത്ഥം അവിടെ തീർന്നെന്നല്ല, സിനിമയ്ക്ക് ഒരുപാട് സാധ്യതകൾ വേറെയുണ്ട്. ഒ ടി ടി ഉണ്ട്, സാറ്റലൈറ്റ് ഉണ്ട്, ഡിജിറ്റൽ റൈറ്റ്സ് ഉണ്ട്, ഓവർസീസ് റൈറ്റ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിനൊക്കെ വേറെ നിരക്കാണ്. എന്തായാലും ഇത് ഇപ്പോഴത്തെ ഒരു ഹൈപ്പിന്റെ ഭാഗമായി തള്ളുന്നതാണ്, എക്കാലത്തും ഇവർ ചെയ്യുന്നതാണ്. അത് ആടുജീവിതത്തിന്റെ അനുഭവം മാത്രം എടുത്താൽ മതി. ആടുജീവിതകാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, നിർണായകമായ ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വേണ്ട വിധത്തിൽ ഈ സിനിമ സെൻസർ ചെയ്തില്ലെന്ന് പരാതി നേരത്തെ മുതൽ ഉയർന്നിരുന്നു. ബി ജെ പിക്കകത്ത് ചില ഭിന്നതയുണ്ടായി. സെൻസർ ബോർഡിൽ ബി ജെ പിയുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പ്രതിനിധികൾ നാല് പേരുണ്ടായിട്ടും അവർ അത് ഗൗനിച്ചില്ല എന്ന ആരോപണമുണ്ടായി. ആ പടി രണ്ട് കട്ട് മാത്രമാണ് പറഞ്ഞത് എന്ന വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ വിവാദമായതോടെ സംഘപരിവാർ ഒരു വശത്ത് നിലയുറപ്പിച്ചതോടെ വലിയ പരാതികൾ ഇതിനെതിരെ ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി സിനിമ വീണ്ടും സെൻസർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വീണ്ടും സെൻസർ ചെയ്യുന്നു. ഇന്ന് തന്നെ സെൻസറിങ് നടക്കും. തിരുവനന്തപുരത്ത് Censor board ആ സിനിമ വീണ്ടും വിളിച്ചിട്ടുണ്ട്. ഇന്ന് Censor board ആ സിനിമ കാണും. ഇന്ന് തന്നെ കട്ട് ചെയ്യേണ്ട ഭാഗങ്ങൾ നിർദ്ദേശിക്കും. നാളെ മുതൽ empuraan തിയേറ്റർ വരുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും ഒഴിവാക്കിയിരിക്കും. പ്രത്യേകിച്ച് ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കുത്തുന്ന അടക്കമുള്ള, ഗർഭിണിയെ റേപ്പ് ചെയ്യുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ നീക്കം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒരു നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായപ്പോൾ ഒരു അഭിമുഖത്തിൽ നടൻ പൃഥ്വിരാജ് പറഞ്ഞത്, സ്ത്രീകളെ അപമാനിക്കുന്ന, അവരെ മോശക്കാരാക്കുന്ന, അവരെ ബലാത്സംഗം ചെയ്യുന്ന ഒരു സിനിമയിലും താൻ സഹകരിക്കില്ലെന്നാണ്. എന്നാൽ പൃഥ്വിരാജ് തന്നെ സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ അതിക്രൂരമായ ഒരു ഗർഭിണിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന, സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പൃഥ്വിരാജിന്റെ ഇരട്ടത്താപ്പ് പുറത്തു വരാൻ അത് കാരണമായി. അത്തരം ചില ദൃശ്യങ്ങൾ ഇപ്പോൾ Censor board കട്ട് ചെയ്തേക്കും. ഇന്ന് തന്നെ കട്ട് ചെയ്തേക്കും. നാളെ മുതൽ അത്തരം പല ഭാഗങ്ങളും ഒഴിവാക്കി, അതായത് ഇപ്പോൾ വിമർശനം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പല ഭാഗങ്ങളും പല വയലൻസ് സീനുകളും ഒഴിവാക്കിയായിരിക്കും നാളെ മുതൽ സിനിമ പ്രദർശനത്തിന് എത്തുന്നത് എന്നാണ് സെൻസർ ബോർഡിനോട് അടുത്ത വൃത്തങ്ങൾ ഞങ്ങൾ മറുനാടനോട് പറഞ്ഞത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പല അന്വേഷണങ്ങളും നടത്തി. ഇന്ന് തന്നെ സെൻസർ ഉണ്ടാവും, നാളെ മുതൽ അതിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയായിരിക്കും വരുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിന് പൃഥ്വിരാജ് വഴങ്ങി ഒരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, സിനിമ തുടരണം, അത് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുത്, നിങ്ങൾ പറയുന്ന ഭാഗമൊക്കെ ഒഴിവാക്കി തരാം എന്ന് പൃഥ്വിരാജ് സമ്മതിച്ചു എന്നാണ് സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും പൃഥ്വിരാജിന്റെ സിനിമ വിവാദത്തിലൂടെ പുതിയ വഴിത്തിരിവിലേക്ക് മാറിയിരിക്കുന്നു. പ്രദർശനം തുടങ്ങിയ സിനിമയിൽ വീണ്ടും സെൻസർ ഉണ്ടാവുമെന്ന് ഉറപ്പായി. ആ സെൻസർ ഇന്ന് തന്നെ പൂർത്തിയാവും. നാളെ മുതൽ പല സീനുകളും ഇല്ലാത്ത, നിലവിൽ ഈ സിനിമ കണ്ടവർ കണ്ട പല സീനുകളും കട്ട് ചെയ്ത സിനിമയായിരിക്കും നാളെ മുതൽ ഉണ്ടാവുക.